Hi all, welcome to Cric Arena. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ഒരു ടെസ്റ്റ് പരമ്പര ഇപ്പോൾ ക്രിക്കറ്റ് പ്രേമികളെ കാത്തിരിക്കുന്നുണ്ട്. ജൂൺ മാസം അവസാനത്തിലാണ് അത് ആരംഭിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ ജൂൺ ഇരുപതാം തീയതിയാണ് ആദ്യത്തെ ടെസ്റ്റ് മത്സരം നടക്കുക. ഈ ടെസ്റ്റിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ക്രിക്കറ്റ് പ്രേമികൾ ഉള്ളത്. ഏതായാലും ഈ ടെസ്റ്റിനുള്ള ഇന്ത്യയുടെ ഒരു Squad എങ്ങനെയായിരിക്കും, അതിൻ്റെ സാധ്യത ഇപ്പോൾ ക്രിക്കറ്റസി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ക്യാപ്റ്റനായ Rohit ശർമ്മ അപ്രതീക്ഷിതമായ ഒരു വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ടെസ്റ്റ് ടീമിന് ഒരു ക്യാപ്റ്റനെ ഇപ്പോൾ ആവശ്യമുണ്ട്. ആരായിരിക്കും എന്ന കാര്യത്തിൽ ചർച്ചകൾ മുറുകുകയാണ്. ശുഭ്മാൻ ഗിൽ, ജസ്പ്രീത് ബുംറ, ഋഷഭ് പന്ത് എന്നിവരുടെ പേരുകളാണ് പ്രധാനമായും ഉയർന്നു കേൾക്കുന്നത്. ബുംറക്ക് സാധ്യത കൽപ്പിക്കപ്പെടുന്നവരും ഗില്ലിന് സാധ്യത കൽപ്പിക്കപ്പെടുന്നവരും ഇപ്പോൾ സജീവമാണ്. ഏതായാലും പുതിയ ഒരു ക്യാപ്റ്റൻ ഇന്ത്യക്കുണ്ടാകും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. അതേസമയം വിരാട് kohli ടെസ്റ്റിൽ നിന്നും വിരമിക്കാനുള്ള ഒരുക്കത്തിലാണ്. എന്നാൽ അദ്ദേഹത്തെ പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് ഇപ്പോൾ ബി സി സി ഐ തുടക്കം കുറിച്ചു എന്നുള്ളതാണ്. kohli ആ ഒരു തീരുമാനത്തിൽ നിന്നും പിന്മാറിയാൽ തീർച്ചയായും ഇംഗ്ലണ്ടിനെതിരെയുള്ള ടെസ്റ്റ് പരമ്പരയിൽ നമുക്ക് kohli യെ കാണാൻ കഴിയും. ഏതായാലും ആ സാധ്യത Squad നമ്മളൊന്ന് പരിശോധിക്കുന്നു. ക്യാപ്റ്റനായിക്കൊണ്ട് ക്രിക്കറ്റസി ഇപ്പോൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് ഗില്ലിനെയാണ്. അതുപോലെ തന്നെ യശസ്വി ജയ്സ്വാൾ അവിടെ ഉണ്ടാകും. വിരമിച്ചിട്ടില്ലെങ്കിൽ വിരാട് kohli ഉണ്ടാകും. അതുപോലെ തന്നെ കെ എൽ രാഹുൽ, ധ്രുവ് ജൂറൽ എന്നിവർ ഉണ്ടാകും. അതുപോലെ തന്നെ ഓൾറൗണ്ടർ ആയിക്കൊണ്ട് നിതീഷ് കുമാർ റെഡ്ഡിക്ക് സാധ്യതയുണ്ട്. ഇനി സായ് സുദർശനെ തിരഞ്ഞെടുക്കാൻ സാധ്യതയുണ്ട്. കാരണം I P എല്ലിൽ മികച്ച പ്രകടനം അദ്ദേഹം നടത്തുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ രവീന്ദ്ര ജഡേജ, ഋഷഭ് പന്ത്, കുൽദീപ് യാദവ്, ജസ്പ്രീത് ബുംറ, മുഹമ്മദ് ഷമി തിരിച്ചെത്തിയേക്കും. പരിക്കൊക്കെ ഇപ്പോൾ അദ്ദേഹത്തിന് മാറിയിട്ടുണ്ട്. മുഹമ്മദ് സിറാജ്, ഹർഷിത് റാണ, സർഫറാസ് ഖാൻ, വാഷിംഗ്ടൺ സുന്ദർ അവിടെ ഒരു ഓൾറൗണ്ടർ എന്ന ഓപ്ഷനിൽ ഉണ്ടാകും. അതുപോലെ തന്നെ പ്രസിദ്ധ് കൃഷ്ണ, ആകാശ് ദീപ്. ഇങ്ങനെയാണ് ക്രിക്കറ്റസി പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു സാധ്യത Squad. ഇതിൽ മാറ്റങ്ങൾ സംഭവിക്കാം, പല മാറ്റങ്ങളും സംഭവിക്കാനുള്ള സാധ്യതകളെ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ഏതായാലും മികച്ച പ്രകടനം ഇന്ത്യ നടത്തേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഓസ്ട്രേലിയക്കെതിരെയുള്ള ബി ജി ടി സീരീസിൽ ഒരു വലിയ തോൽവിയാണ് ഇന്ത്യക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.